ഇപ്പം ബിഗ് ബോസ് കാണാറുണ്ടോ?
ഇപ്പം വേറെ ഈ ജാൻമോണി കാരണം ഞാൻ കണ്ട ഒരു അവസ്ഥ വന്നു, അല്ലെങ്കിൽ ഞാൻ കാണാറില്ലായിരുന്നു.
ഇപ്പം ചേച്ചി ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പം ചേച്ചി ആ നിന്ന ആ ഒരു ബിഗ് ബോസും ഇപ്പോഴത്തെ ആ ബിഗ് ബോസും തമ്മിലുള്ള എന്തെങ്കിലും ഡിഫറൻസ് ചേച്ചി ഫീൽ ചെയ്യോ?
സത്യം പറഞ്ഞാൽ അത് പറയാൻ ഞാൻ ആരും അല്ല. Because ഞാൻ അവിടെ പോയത് അതിൻ്റെ ഫസ്റ്റ് സീസണിലാണ്. ഫസ്റ്റ് സീസണിൽ അത് മലയാളത്തിൽ വന്നപ്പോൾ മലയാളി പ്രേക്ഷകർക്ക് എന്താണെന്നൊരു ഐഡിയ പോലും ഉണ്ടായിരുന്നില്ല. ഗെയിം എന്താണ്, ഗെയിം എങ്ങനെ കളിക്കണം, ആരാണ് എങ്ങനെ കളിക്കണം, എന്താണ് നല്ലത്, they had no idea. So അതിനൊരു ഗിന്നി പിഗ്സ് പോലെയൊക്കെയാണ് ഞങ്ങൾ കടന്നു വന്നത്. ഇപ്പം എല്ലാവരും പഠിച്ച് അതിനകത്ത് എന്തൊക്കെ ചെയ്യണം പ്ലാൻ ചെയ്തിട്ടൊക്കെ വരുന്നൊരു ഫീലിംഗ് ഉണ്ട്. അതനുസരിച്ച് അവർ ട്രൈ ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് അതിൻ്റെതായ രീതിയിലും കുറേ കാര്യങ്ങൾ മാറ്റിയിട്ടുണ്ട്, ടഫാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഗെയിംസൊക്കെ ഭയങ്കര ബാലിശികമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇപ്പോഴാണ് കുറച്ചൊന്ന് പച്ച പിടിക്കുന്നത്, ഇപ്പോഴാണ് കുറച്ചുകൂടെ ഫിസിക്കൽ ഗെയിംസ് ഒക്കെ വരുന്നത്. ഞങ്ങളുടെ സമയത്ത് കുറച്ചുകൂടെ ഹാർഡായിട്ടുള്ള ഗെയിംസ് ആയിരുന്നു തുടക്കം മുതൽ, കുറച്ചുകൂടെ ബ്രെയിൻ ചാലഞ്ചിങ് ആയിട്ടുള്ള ഗെയിംസ് ഒക്കെ ആയിരുന്നു. ഇപ്പോൾ കുറച്ച് ചൈൽഡിഷ് ഗെയിംസ് ആയിരുന്നു തുടക്കം. ഇനി അത് ഹോപ്പ്ഫുള്ളി 50 ഡേയ്സ് കഴിഞ്ഞാൽ മാറുമെന്ന് വിചാരിക്കുന്നു. അങ്ങനത്തെ വ്യത്യാസങ്ങൾ മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ മനുഷ്യരല്ലേ, മനുഷ്യർ ഓരോരുത്തരുടെയും ജീവിത സാഹചര്യം അനുസരിച്ച് അവരുടെ പേഴ്സണാലിറ്റീസ് ഉണ്ടാവും. ആ പേഴ്സണാലിറ്റീസ് അനുസരിച്ച് അതിൻ്റെ റിയാക്ഷൻസ് ആ വീട്ടിനകത്തുണ്ടാവും. സോ അതനുസരിച്ചുള്ള ഔട്ട്പുട്ടാണ് കിട്ടുന്നത്.
ഈ മൊത്തത്തിൽ ഈ സീസൺ എങ്ങനെ കാണുന്നുണ്ട് ചേച്ചി ഇപ്പം?
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കാണാൻ ഒരു താല്പര്യമില്ലാത്തൊരു ഫോമാറ്റാണ് ബിഗ് ബോസ്. ഞാൻ അതിനകത്തൊരു പണ്ട് ചെറുപ്പത്തിലേ കണ്ടു തുടങ്ങിയതാണ്. ഞാൻ ഇംഗ്ലീഷ് ബിഗ് ബോസ് ഫോളോ ചെയ്ത ഒരാളാണ്. ഹിന്ദി എൻ്റെ അമ്മ അഡിക്റ്റഡ് ആണ്. എൻ്റെ അമ്മ സൽമാൻ ഖാൻ ഭയങ്കര ഫാനാണ് ബിഗ് ബോസിൽ. അപ്പം എനിക്ക് ഫുൾ ടൈം അപ്ഡേറ്റ്സ് ഉണ്ടായിരുന്നു. എൻ്റെ സീസണിനോടെ ഞാൻ നിർത്തി ബിഗ് ബോസ് കാണല്, because ഭയങ്കര ട്രോമാറ്റിക് ആണ്. നമ്മൾ മറ്റൊരു ലോകത്തേക്ക് പോവാണ്, ആരും ഇല്ലാത്തൊരു വീട്ടിലെ ഫോണും അതൊന്നും ഇല്ലാതെ അറിയാത്ത കുറേ ആൾക്കാരുടെ കൂടെ, ഇഷ്ടപ്പെടാത്ത കുറേ ആൾക്കാരുടെ കൂടെ, ഇഷ്ടമുള്ള കുറച്ച് പേരുടെ കൂടെയൊക്കെ ജീവിക്കുമ്പം പിന്നെ നമ്മളുടെ കൂടെ കളിക്കുകയാണല്ലോ പുറത്തുനിന്നൊരു ഒരു ബിഗ് ബോസ് എന്ന ഒരാൾ നമ്മളുടെ കൂടെ ഒരു മൈൻഡ് ഗെയിം കളിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ തരണം ചെയ്ത് നമ്മൾ നോർമലായിട്ട് പുറത്തിറങ്ങി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതോടെ എൻ്റെ സീസണോടെ ഞാനത് കാണൽ നിർത്തി. എൻ്റെ സീസൺ ഞാൻ ഇറങ്ങിയിട്ടുള്ള എപ്പിസോഡ്സാണ് കണ്ടത്. പിന്നെ ഞങ്ങളുടെ സീസൺ ഓൺലൈൻ എവിടെയും അവൈലബിളും അല്ല, അപ്പോൾ ഇപ്പോൾ കാണാനും പറ്റത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കാണുന്ന സീസൺ ഇതാണ്, സീസൺ 6. അത് ഞാൻ കാണാൻ മെയിൻ റീസൺ ഞാൻ സഹോദരിയെ പോലെ കാണുന്ന എൻ്റെ ജാൻമോണി എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അതിലൊരു കണ്ടസ്റ്റൻ്റായി പോയത്. എൻ്റെ അടുത്ത് കുറേ വർഷം എനിക്ക് പോകണം എനിക്ക് പോകണം എന്ന് പറഞ്ഞ് നടന്നിട്ട് ഞാൻ മുട്ടിച്ചു കൊടുത്തില്ല. ശോഭ ചെയ്ത ചതിയാണിത്. ബിഗ് ബോസ് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ശോഭ. Because എനിക്ക് ജാൻമോണിനെ നന്നായിട്ട് അറിയാം. ഭയങ്കര മനസ്സിൽ തോന്നുന്നത് വായിൽ വിളിച്ച് പറയുന്നത് എൻ്റെ സ്വഭാവമാണ്. പക്ഷേ ഭാഷയില്ലാത്തതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഭാഷയുടെ ഒരു പൂർണ്ണത വരില്ലേ ആ കുട്ടി എന്ത് പറഞ്ഞാലും, മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെതായ ഇഷ്യൂസ് ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് മുട്ടിച്ചു കൊടുക്കാഞ്ഞത്. Because അത് കംപ്ലീറ്റ് ആയിട്ട് പുറത്തു വരാൻ പറ്റില്ല. എന്നാലും ഭയങ്കര ജെന്യൂൻ ആയിട്ടൊരാളാണ്, പാവമാണ്. ചില കാര്യം കുറച്ച് പൊട്ടത്തരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ റിയാക്ഷനായിട്ടാണ് പുറത്തിറങ്ങിയത്. പക്ഷേ അവൾക്ക് വേണ്ടി ഞാൻ കണ്ടു. അവൾ ഔട്ടായപ്പോഴും ഞാനിപ്പോൾ ട്രാപ്ഡ് ആയിട്ടിരിക്കുകയാണ്. എനിക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല, because addicted ആയിപ്പോയി.
ഈ.